ചുണ്ടൻ വള്ളം.
അളിയൻ്റെ വീടാണ്. പാലുകാച്ചലിൻ്റെ തലേ ദിവസം ഞാൻ പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ മോഡൽ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. നമുക്ക് സ്വന്തമായിട്ട് അങ്ങനെ ഒരു വീട് വെക്കാൻ പറ്റത്തില്ലെങ്കിലും
അപ്പോൾ അതൊന്ന് അപ്പോൾ ഒന്ന് ചെയ്യണമെന്ന് തോന്നി.
രണ്ട് നില വീട് നമ്മൾ വീട്ടിൽ വന്ന് ബോർഡിനകത്തങ്ങ് ചെയ്ത്.
ഇത് രണ്ട് നിലയല്ലേ, ഇത് ഒറ്റ നിലയാണ്. ഇതാ കണ്ടാൽ രണ്ട് നിലയായിട്ട് തോന്നും.
അണ്ണൻ്റെ ബോട്ട് നല്ല ഉഷാർ ബോട്ട് കേട്ടാ. ഒഴിവ് കിട്ടുന്ന സമയത്ത് ഇത്രയും കാര്യങ്ങളൊക്കെ മനോഹരമായിട്ട് ചെയ്യുന്ന ഈ മനുഷ്യനൊരു നല്ല ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് കൊടുത്തേ. നമസ്കാരം. ദേ ആ നിൽക്കുന്ന ആളാണ് സൈക്കിൾ കുട്ടൻ. സൈക്കിൾ കുട്ടൻ എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. നമ്മുടെ ഒരുപാട് കഴിവുകൾ ഉണ്ടായിട്ടും ചില ജോലിയിലങ്ങ് ഒതുങ്ങി പോകുന്ന ചില ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെയുള്ള ഒരാളുടെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അദ്ദേഹം ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ള വർക്കുകളാണ് ഈ വീട് നിറച്ചുള്ളത്. അത് ഞാനിപ്പോൾ എടുത്ത് പുറത്തോട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടില്ലായിരുന്നു മറ്റേ ഓട്ടം തുള്ളൽ നടത്തിയ ആളാണ് ദോ ആ നിൽക്കുന്നത്, മണിച്ചേച്ചി. മണിച്ചേച്ചിയുടെ ആങ്ങളെയാണ് കേട്ടോ. ഒരുപാട് കഴിവുകളുള്ള വ്യക്തിയാണ്. ഇപ്പം നിലവിൽ എന്താ പറയണ്ടേ, കുടുംബവും ജീവിതമൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതിലധികം ശ്രദ്ധ കൊടുക്കാൻ പറ്റത്തില്ല. എങ്കിലും ഈ വീട് നിറച്ച് കുട്ടണ്ണൻ ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ കഴിവിനെ ഇന്ന് വരെ ആരും പുറത്തേക്ക് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ചാനലിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. ഡോക്ടർ VR അംബേദ്കറിൻ്റെ സ്മാരകം, കുട്ടണ്ണൻ ഒരു സ്മാരകം പണിഞ്ഞു. അടിപൊളിയായിട്ടില്ലേ
കാവാരിക്കുളം,
പിന്നെ സാംബവ മഹാസഭയുടെ സാമുദായിക ആചാര്യനായ കാവാരികുളം ശ്രീ കണ്ടൻകുമാരനും കൂടെ ചേർന്നിരിക്കുന്നതാണ് ആ
കാവാരിക്കുളം
ചേർന്നിരിക്കുന്ന, രണ്ടുപേരും കൂടെ ചേർന്നിരിക്കുന്ന അടിപൊളി ഒരു സ്മാരകം.
സ്മാരകം.
എൻ്റെ കതകും ജനലും.
കതകും ജനലും ഇതിൻ്റെ വർക്ക്, സൈഡ് വർക്കൊക്കെ കണ്ടില്ലേ, നല്ല ഗംഭീരമായിട്ട് ചെയ്തു. കുട്ടണ്ണ, ഇത് ചെയ്യാൻ വേണ്ടി എത്ര ദിവസം എടുത്തോണ്ടന്?
ഇത് ഞാനങ്ങനെ ഈ സമയം കിട്ടുമ്പോഴാണ് ഈ ചെയ്യുന്നത്.
അതായത് സൈക്കിളിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് സമയം കിട്ടുമ്പോഴാണ് ഇതിൻ്റെ വർക്കിൽ നിൽക്കുന്നത് കേട്ടോ.
ഇതിൽ കോൺഫറൻസ് ഹാളുണ്ട്, ഫുട്പാത്തുണ്ട്.
ഇതിൽ കോൺഫറൻസ് ഹാളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിശദ വിവരങ്ങൾ കാണാം. ഇവിടെ ഇരിക്കട്ടെ. ഞങ്ങളുടെ നാടിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഞങ്ങളുടെ നാട് വള്ളങ്ങളുടെ നാടാണ്. ഏറ്റവും കൂടുതൽ ചുണ്ടൻ വള്ളങ്ങളുള്ളത് ഹരിപ്പാടാണ്. അപ്പോൾ അതേ ഒരു അടിപൊളി ചുണ്ടൻ വള്ളം നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ദേ ഇരിക്കുന്നു. ഒന്നല്ല രണ്ടല്ല, ഇത് രണ്ട് ചുണ്ടൻ വള്ളം. ഇത് സൈഡിൽ നിന്ന് രണ്ട് പിള്ളേർ ഒടിച്ച് കളഞ്ഞു തോന്നുന്നല്ലേ?
അടിച്ച് കളഞ്ഞത്.
പിള്ളേർ ഒടിച്ച് കളഞ്ഞ്, എങ്കിലും കുഴപ്പമില്ല. ചുണ്ടൻ വള്ളം
അത് നാടൻ വെള്ളം
ഇതാണ് നാടൻ തടിക്കാത്ത ചെയ്തിട്ടുള്ളതാണ് കേട്ടോ, നാടൻ വള്ളം. പിന്നെ എന്തോ വേണം. ഒഴിവ് കിട്ടുന്ന സമയത്ത് ഇത്രയും കാര്യങ്ങളൊക്കെ മനോഹരമായിട്ട് ചെയ്യുന്ന ഈ മനുഷ്യനൊരു നല്ല ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് കൊടുത്തേ. അപ്പോൾ നല്ല ഒരു സപ്പോർട്ട് കൊടുക്കണം. ആരും ഇതുവരെയായിട്ടും അറിഞ്ഞിട്ടില്ല കുട്ടൻ്റെ കഴിവ്. എനിക്ക് തോന്നുന്നു നാട്ടിലുള്ളവർക്ക് പോലും ഇങ്ങനെ ഇദ്ദേഹം സൈക്കിൾ പണി ചെയ്യുന്നത് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ ഈ നിൽക്കുന്ന കുട്ടണ്ണൻ, കുട്ടൻ്റെ ചേട്ടൻ, പെങ്ങളെ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ വീഡിയോയിലൂടെയൊക്കെ വൈറലായിട്ട് ഓട്ടം തുള്ളൽ കളിച്ച് നിൽക്കുകയാണ് മണിച്ചേച്ചി. മണിച്ചേച്ചിയുടെ ആ മേക്കപ്പും കാര്യങ്ങളും അല്ലാത്ത മുഖമാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അത് നമ്മുടെ കൊട്ടി ചേച്ചി പറയുന്നത്. ഓക്കെ,
പാടിയത് പറയും.
ഇത് നമ്മുടെ അയൽക്കാരിയായ
അതെ, അയൽക്കാരി. മുരുകൻ്റെ ശൂലം.
ശ്രീ സരസ്വതി
ഇത് ശരിക്കും ഇത് നിർമ്മിച്ചത് കുട്ടണ്ണ, ഇത് എന്തിനു വേണ്ടി നിർമ്മിച്ചതാ?
ഇത് പിന്നെ വലിയപറമ്പ് സരസ്വതി തിരുവാതിര
തിരുവാതിര
തിരുവാതിര.
ഗ്രൂപ്പുകാർക്ക് വേണ്ടി ചെയ്തതാണ്.
അതെന്തിനകത്താണ് ചെയ്തേക്കുന്നത്?
ഇത് പിന്നെ ഈ സൈക്കിളിൻ്റെ സാരി കാർഡുണ്ടല്ലോ,
പൈപ്പും
ഓ, നമുക്ക് സൈക്കിളുണ്ടല്ലോ, അതിൻ്റെ സാരി കാർഡ് വെച്ച് ചെയ്തയാ.
ആ സാരി കാർഡ് വെച്ച് ചെയ്തതാണ്.
സാരി കാർഡ് വെച്ച് ചെയ്തയാ. ഓക്കെ ഓക്കെ, അത് ഗംഭീരമായിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ വാളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ.
വാളുണ്ട്, ആ വാളുണ്ട്.
വാളൊന്നെടുത്തേ.
ഭദ്രയുടെ തിരുവാതിര, ഞങ്ങൾ ഭദ്രയുടെ എടുക്കുമ്പം അതിന് വാള് വേണം.
അത് ഈ തിരുവാതിരയുടെ ഭാഗമായിട്ടാണത്.
ആ മണിച്ചേച്ചിയൊക്കെ തിരുവാതിരയ്ക്കുണ്ട്.
ആ ഉണ്ട്, അത് അടിപൊളി തിരുവാതിരയാണ്.
ആ ഉണ്ട്, അടിപൊളി തിരുവാതിരയാ. കുട്ടനെ കണ്ടിട്ടുണ്ട് റിഹേഴ്സലൊക്കെ അല്ലേ?
പിന്നെ
ഞങ്ങൾക്ക് പുരുഷന്മാരും ഞങ്ങൾ സ്ത്രീകളും കൂടെ
ദേ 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 നോക്കിക്കോണം. ദേ വാള്, ഭദ്രകാളിയുടെ വാള്.
ഇത് വാള് കണ്ടോ, ഭദ്രകാളിയുടെ.
വാള് ചെയ്തിരിക്കുന്നത് എന്തിനകത്താ?
ഇതും സൈക്കിളിൻ്റെ സാരി കട.
ആ അടിപൊളിയായിട്ടില്ല നോക്കി. സൈക്കിളിൻ്റെ സാരി ഗാർഡ് വെച്ചിട്ട് തടിയുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇതിൻ്റെ പണി തീർന്നില്ല. ഇതിൻ്റെ ഇനി പൈസ ഇല്ലാത്തതുകൊണ്ടാ അത് പൈസ തന്നില്ല.
പണി തീർന്നില്ല, ഇനി പെയിൻ്റൊക്കെ അടിച്ചിറങ്ങണം. ആ ആ ഇവർ പൈസ തന്നാലേ ചെയ്യാൻ പറ്റത്തുള്ളേ.
ആ ഒക്കത്തുള്ളൂ.
അതുപോലെ ശൂലം ഇരിക്കുന്നു. ദേ ദേ ഈ ഒരു വീട് കണ്ടില്ലേ?
ശൂലമുണ്ട്.
ഈ ഒരു വീട് കുട്ടനൊന്നെടുത്ത് കൈ വെച്ചേ. ആ വീടൊന്നെടുത്ത് കൈ വെച്ചേ. നല്ലോണം ഇങ്ങോട്ട് തിരിച്ചൊന്ന് കാണിച്ചേ.
ഇത് മാവേലിക്കര വഴിപാടിയിലുള്ള എൻ്റെ അളിയൻ്റെ വീടാണ്.
ആ ഈ ആ മാവേലിക്കര വഴിപാടിയിലുള്ള അളിയൻ്റെ വീടാണ്.
വഴിപാടിയിലുള്ള എൻ്റെ അളിയൻ്റെ വീട്. ഈയിടെയാണ് എൻ്റെ പാല് കാച്ചൽ നടന്നത്.
ആ
അപ്പോൾ അവിടെ പാല് കാച്ചലിൻ്റെ തലേ ദിവസം ഞാൻ പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ മോഡൽ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. നമുക്ക് സ്വന്തമായിട്ട് അങ്ങനെ ഒരു വീട് വെക്കാൻ പറ്റത്തില്ലെങ്കിലും ആ
അപ്പോൾ അതൊന്ന് അപ്പോൾ ഒന്ന് ചെയ്യണമെന്ന് തോന്നി.
ആ രണ്ട് നില വീട് നമ്മൾ വീട്ടിൽ വന്ന് ബോർഡിനകത്തങ്ങ് ചെയ്ത്
ഇത് രണ്ട് നിലയല്ലേ, ഇത് ഒറ്റ നിലയാണ്. ഇതാ കണ്ടാൽ രണ്ട് നിലയായിട്ട് തോന്നും.
രണ്ട് നിലയായിട്ട് തോന്നും. കൊള്ളാം കേട്ടോ.
ആ
അതെന്തിനകത്താണ്? ബോർഡിനകത്ത് ചെയ്തതല്ലേ?
ഏത് ഇതെല്ലാം കാർഡ്ബോർഡാണ്.
ഇത് കാർഡ്ബോർഡിനകത്തല്ലേ ചെയ്ത്?
ഈ ചെയ്തേക്കുന്ന എല്ലാം കാർഡ്ബോർഡാണ്.
ദേ എന്താ മണ്ഡപമൊക്കെ കണ്ടാ തകർത്ത് കണ്ടാ.
കഥ കൊണ്ട് ജന്നൽ കണ്ടോ, ജന്നൽ കണ്ടോ, നാല് വശമുണ്ട്.
ആ ആ ആ ആ ആ
ഇത് തന്നെ അവരുടെ വീട്. ഇത് മോഡൽ കണ്ടു കഴിഞ്ഞാൽ രണ്ട് നില പോലെ തോന്നിക്കും.
എന്തായാലും 10-13 ലക്ഷം രൂപ വില വരുന്ന വീട് അണ്ണൻ എത്ര രൂപയ്ക്ക് ചെയ്തെടുത്ത്? 50 രൂപ പോലും ചിലവ് വന്നില്ലല്ലേ അല്ലേ?
ഇല്ലില്ല, അതിൻ്റെ പശയൊക്കെ വലിയ ഇതാണ്.
പക്ഷേ പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്.
ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രസൻറ്റേഷൻ സെറ്റ് കൊടുക്കത്തില്ലേ, അതിൻ്റെ പൊതിയുടെ കവറായത്.
ആ ഹാ ഹാ അതിൻ്റെ പൊതിയുടെ കവറല്ല.
ഈ നമ്മുടെ ഈ വേസ്റ്റ് ഇപ്പോൾ ഈ ഇതൊക്കെ എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടകളിൽ നിന്ന് വേസ്റ്റ് ബോർഡ് എടുക്കും, അവർ കളയുന്നതാണ്.
ആ ആ ആ
അപ്പോൾ അതെടുത്തുകൊണ്ട് വന്ന് ഇതിന് ഈ വേസ്റ്റിനെ നമുക്ക് എങ്ങനെ ഇതില്ലാതാക്കാം എന്ന് കഴിയും.
ഇതിപ്പോ ഈ സൈക്കിളിന്റെ സാധനം പറഞ്ഞാൽ അത് വിലക്കാ മേടിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ
വിലയ്ക്ക് വാങ്ങി, സൈക്കിളിൻ്റെ സാധനമാണെങ്കിലും വിലയ്ക്ക് വാങ്ങിച്ചാണ് ചെയ്യുന്നത്. കുട്ടണ്ണൻ സൈക്കിൾ പണിയുന്നത് വർഷങ്ങളായിട്ട് പണിയുന്നതാണ്.
ഞാൻ 83 മുതൽ
അപ്പം 83, 1983 മുതൽ സൈക്കിൾ പണിയുന്നുണ്ട്.
83
അപ്പോൾ അതിൻ്റെ ഇടനേരങ്ങളിലാണ് ഇപ്പം കാര്യങ്ങൾ ചെയ്യുന്നത്.
പണിയൊക്കെ തീർന്നില്ല, സമയം കിട്ടാത്തതുകൊണ്ട്.
സമയമുള്ള പോലെ ചെയ്യുന്ന ഒരു ട്രോഫി നിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ ദേ ഒരു ബോട്ട്.
അത് കടലിലെ
ഞങ്ങളുടെ നാട് മത്സ്യബന്ധനത്തിൻ്റെ സ്ഥലം കൂടിയാണല്ലോ തൃക്കുന്നപ്പുഴ, ആറാട്ടുപുഴ ഭാഗങ്ങൾ. എടുത്തോ, കൈ വെച്ചോ.
ഇതെടുക്കാം. ഇതാ
ദേ ആ ബോട്ട് നല്ല കിഡിലിനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു ബോട്ടല്ല, രണ്ടും കൂടെ എടുത്തോ.
രണ്ടും കൊടുക്കണോ?
അണ്ണൻ്റെ ബോട്ട് നല്ല ഉഷാർ ബോട്ട് കേട്ടാ.
അതല്ല വള്ളമാണ് ഇത്, ബോട്ടല്ല ഇത്, വള്ളമോ?
അത് വള്ളമാണ്. ആ ഇത് വള്ളമാണെങ്കിൽ ഇതും വള്ളമാണോ?
ഇത് വള്ളമാണ്, രണ്ടും വള്ളമാണ്.
ആ രണ്ടും വള്ളമാണ്. അതായത് ഇപ്പം നമ്മുടെ നാട്ടിൽ പോകുന്ന വള്ളത്തിൻ്റെ, ലൈലാൻഡ് വള്ളത്തിൻ്റെ ആ ഒരു ഷേപ്പ് നിങ്ങൾ നോക്കിയേ.
ലൈലാൻഡ് വള്ളം.
അതെന്തിനകത്താണ് ചെയ്തിരിക്കുന്നത്?
ഇതും ബേസ് ബോർഡാ, എല്ലാം ബേസ് ബോർഡാ.
പേസ് ബോർഡാ. പേസ് ബോർഡ് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. കളറൊക്കെ ചെയ്തിരിക്കുന്നത് പേപ്പറാ.
കളറെല്ലാം പേപ്പറാണ്. ഈ ഫോട്ടോസ്റ്റാറ്റിൻ്റെ പേപ്പറുണ്ടല്ലോ, പേപ്പറിൻ്റെ കവറായത്.
കുട്ടണ്ണനെ ഈ നാട്ടിൽ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കേവലം ഒരു സൈക്കിള് പണിക്കാരൻ എന്നുള്ള രീതിയിൽ മാത്രമാണ് കാണുന്നതെങ്കിൽ കുട്ടണ്ണൻ നല്ല അസാധ്യമായിട്ടുള്ളൊരു കലാകാരനാണ്. ഒരുപക്ഷെ ഈ വീഡിയോയിലൂടെ ആയിരിക്കും നിങ്ങൾ അത് തിരിച്ചറിയുന്നത്. ഒരു കുരിശല്ല, സ്റ്റാർ അല്ലേ?
കുരിശുണ്ട്, കുരിശ് കുരിശ്.
കുരിശാണ്. അതിനകത്ത് ബൾബിടാം അല്ലേ?
ബൾബൊക്കെ ഇടാം.
ആ ബൾബൊക്കെ ഇട്ട് കത്തിക്കാം. ആ ക്രിസ്മസിന് ഇതുപോലെ ഒരു 10 രൂപ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകും അല്ലേ അണ്ണാ?
ഉണ്ടോ? കാര്യങ്ങൾ നടന്നു പോയാനേ.
ആ കാര്യങ്ങൾ നടന്നു പോകും.
അപ്പോൾ അങ്ങനെ പരിചയപ്പെടാനാണെങ്കിൽ വേറെ കുറേ സാധനങ്ങളുണ്ട്. ഈ ഗിത്താർ ഉണ്ടാക്കിയത് എങ്ങനെയാ?
ഗിത്താർ ഉണ്ടാക്കിയത് എൻ്റെ മോക്ക് ഒരു ഗിത്താർ വേണമായിരുന്നു.
ആ ആ
അപ്പോൾ ഈ ചെറുതൊരെണ്ണം മേടിച്ച് കൊടുത്തപ്പോൾ അവൾക്ക് അത് പിടിക്കുന്നില്ല, അവൾക്ക് വലുത് തന്നെ വേണം.
ഇങ്ങോട്ട് നോക്കി പറ. ആ വലുത് തന്നെ വേണം, നമ്മുടെ കയ്യിലാണെങ്കിൽ കാശുമില്ല.
അപ്പം ഞാൻ അവിടെ പൈസ ഇല്ല.
ആ ആ
അപ്പം ഞാനിതിങ്ങനെ ആലോചിച്ച് ഇതെന്തോ അതിന് മാർഗം.
ആ
അങ്ങനെയാണ് ഈ പേസ്പോർട്ടിൽ ആദ്യമായിട്ട് ഇത് ചെയ്യുന്നത്, പേസ്പോർട്ടിൽ ചെയ്യുന്നത്.
ആ പേസ് ബോർഡിൽ ആദ്യമായിട്ട് ചെയ്തു. അത് കണ്ടു കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട്?
അത് കണ്ടു കഴിഞ്ഞപ്പം പിന്നെ എനിക്ക് ഐഡിയ മനസ്സിലായി.
ആ
ഐഡിയ മനസ്സിലായി കഴിഞ്ഞപ്പോൾ പിന്നെ ഓരോ നേരം ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി.
ചെയ്യാൻ തുടങ്ങി.
അപ്പം മനസ്സിൽ എവിടെയെങ്കിലും പോകാൻ നേരത്ത് എന്തെങ്കിലും കാണും.
ആ ആ
കാണുമ്പോൾ ഈയിടെ കണ്ടത് ഇത് പേസ്പോർട്ടാണ്.
ആ
ഈയിടെ പിന്നെ ഒരിടത്ത് പോയി കഴിഞ്ഞപ്പം ഇങ്ങനൊരു ഇത് പിന്നെ പിന്നെ പടം വരച്ച് വെച്ചേക്കുന്നു.
ആ ആ
അപ്പോൾ ഇത് അതിൻ്റെ എംബ്ലമാണ് ഇത് എങ്ങനെ ചെയ്യാമെന്നിങ്ങനെ നോക്കി അതിങ്ങനെ ചെയ്തു.
അങ്ങനെ അങ്ങ് ചെയ്തു.
അതാണ് അതിൻ്റെ പരിപാടി.
ആ അതാണ് അതിൻ്റെ പരിപാടി. പിന്നെ വള്ളങ്ങളുണ്ട്, തബല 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 തബലയുടെ പണിയൊക്കെ പൂർത്തീകരിക്കാനുണ്ടല്ലേ?
പിന്നെ തബല പൂർത്തീകരിക്കാനുണ്ട്.
ആ ഇനി അതിനകത്ത് കളറൊക്കെ അടിക്കണം, അടിക്കും.
അല്ല, അതിൻ്റെ തീർന്നില്ല. ഇനി ഇതിൻ്റെ ഈ പിന്നെ ഇങ്ങനെ നമ്മൾ വലിച്ചു കെട്ടത്തില്ലേ ഈ തോല്, വലിച്ചു കെട്ടുന്ന ആ രീതിയിലൊക്കെ നമുക്കിനി ഉണ്ടാക്കണം.
ആ ആ ആ ഉണ്ടാക്കണം,
ഉണ്ടാക്കിയെങ്കിലേ ഉള്ളൂ. അത് സമയം കുറച്ചെടുക്കും ഇതിന്.
സമയം കുറച്ച് കിടക്കും. അതുപോലെ തന്നെ നമ്മുടെ പുതുതലമുറ കാണാത്ത ഒരു കാഴ്ചയാണ്.
പിന്നെ കാണാത്തൊരു സാധനമാണ് ഈ പോത്ത് ടാപ്പ്.
ആ പുതുതലമുറ ആ കാണാൻ വലിയ പ്രയാസമാണ്.
ഇനി ഇത് കാണാൻ വലിയ പ്രയാസമാണ്. അത് എന്താകൊക്കെ നോക്കൂ, കണ്ടോ?
ആ ആ അതെന്തോ എന്ത്?
ഇത് സ്ട്രോ, അത് കഴിഞ്ഞ് ഇത് സൈക്കിളിൻ്റെ വാൽ ട്യൂബാണ്.
ആ വാൽ ട്യൂബ്, എൻ്റെ മോനെ വാൽ ട്യൂബ് കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് അതുണ്ടാക്കിയിരിക്കുന്നത്.
അതെല്ലാം ചെയ്താണ് വെച്ചേക്കുന്നത്.
അങ്ങനെ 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 ഇങ്ങോട്ട് നോക്കിയേ.
ആ
ദേ ഇനി പണി പൂർത്തിയാകാൻ ഒരുപാട് സാധനങ്ങളുണ്ട്.
റോക്കറ്റ്,
റോക്കറ്റിൻ്റെയൊക്കെ പണി പൂർത്തീകരിക്കാനുണ്ടല്ലേ?
ആ ബെഞ്ചാണ്, ബെഞ്ച്.
വീടിനകത്തുനിന്ന് ഈ സാധനങ്ങൾ മൊത്തം പുറത്തിറക്കിയിട്ട് കുറച്ച് സാധനങ്ങൾ മാത്രമാണ് നിങ്ങളെ കാണിക്കുന്നത്. എന്തൊരു കാര്യം കണ്ടാലും അത് ചെയ്തുണ്ടാക്കണമെന്ന നല്ല കഴിവുമായിട്ട് നിൽക്കുന്ന ചക്രം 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 ഒന്ന് കാണിച്ചേ.
എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്.
പറഞ്ഞോ, ഒരു കാര്യമേ പറയാനുള്ളൂ.
ഈ പിന്നെ ഈ സാധനമേ ഇതെല്ലാം വേസ്റ്റ് കളയുന്നതാണ് ഈ പേസ്റ്റ് ബോർഡെല്ലാം. ഈ പേസ്റ്റ് ബോർഡ് വെച്ച് എന്തെല്ലാം കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഈ പൗഡർ ഇപ്പം പ്ലാസ്റ്റിക്കിലാണ് വരുന്നത്, പിന്നെ സോപ്പ് പ്ലാസ്റ്റിക്കിലാണ് വരുന്നത്.
അതിൻ്റെ ടിന്ന് കളയുന്നു.
ഇതെല്ലാം കവറിലാക്കുവാണെങ്കിൽ ഈ പ്ലാസ്റ്റിക് നമ്മുടെ കേരളത്തിൽ നിന്ന് ഇല്ലാതാകും. അത് എന്ന് പറഞ്ഞാൽ മിൽമാട കവറ്, പിന്നെ അങ്ങനെ പിന്നെ മിനറൽ വാട്ടർ, ഇതെല്ലാം പ്ലാസ്റ്റിക് കുപ്പിയല്ല. നമ്മുടെ ഫ്രൂട്ടി വരുന്ന ഏത് കവറില്ല?
അതെ അതെ അതെ, പേസ്റ്റ് ബോർഡില്ല.
പിന്നെ പേസ്റ്റ് ബോർഡിലല്ലേ.
അതിൽ അതൊക്കെ വെച്ച് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമല്ലോ.
അപ്പം എന്ന് അത് ഇതേക്കുറിച്ച് ഇത് ഇങ്ങനെ ഇത് വ്യാപകമാവുകയാണെങ്കിൽ ഇത് കുടുംബശ്രീയോ അല്ലെങ്കിൽ ഏതെങ്കിലും യൂണിറ്റിനെ ഏൽപ്പിപ്പം. പിന്നെ ഈ ചെമ്മീൻ എടുത്തു കഴിഞ്ഞാലേ ഈ ചെമ്മീൻ കൊണ്ടുപോയി വിദേശത്തൊക്കെ എങ്ങനെ ചെയ്യുന്നത്, അത് പൊളിച്ച് ഇതങ്ങനെ ഓരോ ഏരിയ ഉണ്ട്. അപ്പോൾ അവർക്കും പൈസ കിട്ടും, ഈ പിന്നെ ചെയ്തു കൊടുക്കുന്നവർക്കും പൈസ കിട്ടും.
അതെ അതെ അതെ, ഇത് ചെയ്തു കൊടുക്കുന്നവർക്കും പൈസ കിട്ടും.
അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഈ ഇതുപോലുള്ള സാധനങ്ങൾ ഇപ്പം മിൽമയുടെ പാലായാലും ഇപ്പം എന്താ നമ്മൾ മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ മരുന്ന് വരുന്ന ഗുളിക ഉണ്ടല്ലോ, അതിൻ്റെ എന്തും വേണ്ടി കവറാണ് കിടക്കുന്നത്, ഇത് നശിക്കത്തില്ല.
നല്ലൊരാശയമാണ് കുട്ടണം പറഞ്ഞത്. ആ കിടക്കുന്ന ആ ആ
അതേ സമയത്ത് ഈ വേസ്റ്റ് ബോർഡിനകത്ത് ഇങ്ങനെ ഈ വേസ്റ്റ് കിട്ടുന്ന സാധനത്തിനകത്ത് അതിങ്ങനെ നിർമ്മിക്കുകയാണെങ്കിൽ സാധാരണക്കാരായ നാട്ടിലെ ആൾക്കാർക്ക് ജോലി കിട്ടും.
ജോലി കിട്ടും.
അത് ചെയ്യണമെന്ന് ഒന്നില്ലെങ്കിൽ സർക്കാർ പൊതുമേഖല ചെയ്യണം, അല്ലെങ്കിൽ പ്രവാസികൾ നാലോ അഞ്ചോ പേരാ ചേർന്ന് ഇങ്ങനൊരു വ്യവസായം ചെയ്യുകയാണെങ്കിൽ താഴെത്തട്ടിലുള്ള ആൾക്കാർക്ക് ഇതൊരു ജോലിയാവും. പ്ലാസ്റ്റിക് കളയാനുള്ളൊരു ഏക മാർഗം എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു പിന്നെ ഇത് വെച്ച് ഉണ്ടാക്കാൻ പറ്റും.
ആ ഇത് വെച്ച് ഇങ്ങനെ ഉണ്ടാക്കാം മനോഹരമായിട്ട് കുറേ സംഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റും.
അത് പ്രവാസികൾ മുന്നോട്ട് വരണം. ഗവൺമെൻറ്റിൻ്റെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒരുപാട് വരണം. ഇത് പറഞ്ഞല്ലേ, ഒരു ദൈനംദിനം ഒരു ദിവസം ഈ മിൽമയുടെ കവർ പിന്നെ എത്ര എണ്ണ ഇത് വെച്ച് നമുക്ക് ചെയ്യാം.
ഒരുപാട് കവറല്ലേ കളയുന്നത്, ചെയ്യാൻ പറ്റും.
1 ലിറ്റർ 2 ലിറ്റർ ഇങ്ങനെ. അതുകൊണ്ടല്ലേ മിനറൽ വാട്ടർ, പിന്നെ ബിവറേജ് കൊടുക്കുന്ന ലിക്കറിൻ്റെ കുപ്പി വരെ പ്ലാസ്റ്റിക്കാണ്.
അതെ അതെ അതെ. കുപ്പി വെച്ച് ഇപ്പോൾ ഒരുപാടായിട്ട് ബോട്ടിലായിട്ട് ചെയ്യുന്നുണ്ട്, ചെയ്യാൻ പറ്റും.
അത് വരെ നമുക്ക് ചെയ്യാം. പക്ഷേ ഇതിനാരും മെനക്കെടുന്നില്ല, അതേക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല.
മെനക്കെട്
അത് ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആവശ്യം യൂസ് ആയിട്ടുള്ള LED bulb വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു മൈക്കാണ്. ഈ മൈക്കിൻ്റെ സൈഡിൽ ഒരു ദ്വാരമുണ്ട്, ഒരു ഹോളുണ്ട്, അതിലൂടെ പാട്ട് കേൾക്കാൻ പറ്റും കേട്ടോ. കോളാമ്പി. അത് കൊള്ളാം കൊള്ളാം. ഇത് ചെറിയ കളയുന്ന വലിച്ചെറിയുന്ന നമ്മുടെ തോടുകളിലൊക്കെ വലിച്ചെറിയും ഈ ബൾബൊക്കെ, അതെടുത്തിട്ട് ഇപ്പോൾ കുട്ടെണ്ണം ചെയ്തുണ്ടാക്കിയതാണ് കേട്ടോ. പാട്ടിട്ടാ കേൾക്കും.
പാട്ടിട്ടാ കേൾക്കുന്നത്.
അതെ.
ഷാജിയുടെ ഫോണിരിക്കും, യൂട്യൂബ് അടിച്ചിട്ടാ മതിയെന്ന്.
മൊബൈലിൻ്റെ സ്പീക്കറാണ് നമ്മൾ വയ്ക്കുന്നത്.
ആ ആ
വെച്ചിട്ട് ആ സ്പീക്കറിൻ്റെ കണക്ഷൻ മൊബൈലുമായിട്ട് കൊടുക്കും.
ആ ആ
അപ്പോൾ ഇതേ പാട്ട് കേൾക്കും, മൊബൈലിൽ കിട്ടത്തില്ല.
മൊബൈൽ കിട്ടത്തില്ല. ആ മനസ്സിലായി, അത് കൊള്ളാം സംഭവം.
അങ്ങനെ അങ്ങനെ
അപ്പോഴേ കുട്ടണ്ണൻ്റെ ജോലിയിൽ പരിമിതികളിൽ നിന്നുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ മനോഹരമായിട്ട് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കേരളത്തിൽ ഒരുപാട് കഴിവുള്ള വിദ്യാർത്ഥികളുണ്ട്, ഒരുപാട് കഴിവ് ഉണ്ട്, എന്നിട്ടും ചെയ്യാതിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ കോർത്തിണക്കി, കുട്ടണ്ണനെ പോലെയുള്ളവരെയൊക്കെ കോർത്തിണക്കി ഇതുപോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രചോദനമാകും വിധം കുട്ടണ്ണൻ പറഞ്ഞ പോലെ ഒരു സംരംഭമൊക്കെ തുടങ്ങുകയാണെങ്കിൽ, നമ്മുടെ ഗവൺമെൻറ് സിസ്റ്റമൊക്കെ അത് ഏറ്റെടുത്ത് ചെയ്യുകയാണെങ്കിൽ ഈ കവറ് നമ്മുടെ നാട്ടിൽ ഓരോ ദിവസവും വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കവറുകൾ, അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഉപയോഗശൂന്യമായിട്ടുള്ള സാധനങ്ങളാണെങ്കിൽ മിക്കവാറും ആൾക്കാരൊക്കെ വലിച്ചെറിഞ്ഞ് തോട്ടിലും വഴിയിലും വലിച്ചെറിയുകയാണ്.
തുടങ്ങുകയാണെങ്കിൽ അത് മെയിനായിട്ട് ഈ കവറ്, ഈ പ്ലാസ്റ്റിക് നമുക്ക്
ഇത് കളക്ട് ചെയ്തിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിർമ്മിക്കുന്നത്. ഈ ഫിഷിംഗ് ബോട്ടൊക്കെ കണ്ടില്ലേ, വളരെ മനോഹരമായിട്ടുണ്ട്. അതുപോലെ കൂടുതലായിട്ട് നമ്മൾ വഴിയിൽ ഉപേക്ഷിക്കുന്നൊരു കാര്യമാണ് ബൾബ്. ആ ബൾബ് വെച്ചിട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ് കോളാമ്പി. ഈ കോളാമ്പിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈഡിൽ ഒരു ഹോളുണ്ട്, ഇതുവഴി പാട്ട് കേൾക്കാം. അപ്പം കുട്ടണ്ണൻ നിലവിൽ സൈക്കിള് പരിപാടി ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ സമയം കിട്ടുമ്പം ഇത് ചെയ്യാൻ വേണ്ടി നല്ല സമയം വേണം. അത് കിട്ടുന്ന സമയത്തിലാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചത്. വേൽമുരുക ഹരോഹര. അടുത്ത ദിവസം പരിപാടിയൊക്കെ ഉണ്ട് കേട്ടാ.
ഒരുപാട് അടുത്ത ദിവസം പരിപാടിയുണ്ട്.
നല്ല കിഡിലൻ
കണ്ടാ തോന്നും വെയിറ്റാന്ന് തോന്നും.
കുന്തമാണ് കേട്ടാ.
താഴെ ഇട്ടാ പോകത്തില്ല. ഇട്ട ഇട്ട് ഇട്ട് നോക്കിയേ, ഇട്ട് താഴെ താഴെ ഇട്ടെ ഇട്ടെ എങ്ങനെ കുത്തിയ വേണമെങ്കിലും ഇടും.
കണ്ടാ നല്ല
കണ്ടോ, പോകത്തില്ല.
കണ്ടാ ഇത് കണ്ടില്ലേ, ദേ
കുത്തിയിട് കുത്തിയിട്. കണ്ട.
പോത്തില്ല, വളഞ്ഞാലും വിളഞ്ഞാലും ഒന്നും പോത്തില്ലെന്നാണ് കുട്ടണ്ണൻ പറയുന്നത്. അതുപോലെ ഇതേണ്ട, മോക്ക് വേണ്ടി ഇങ്ങനൊരു സാധനം ഉണ്ടാക്കി കൊടുക്കാൻ വാങ്ങിച്ചു കൊടുക്കാൻ കാശില്ല, അതിനുവേണ്ടി സ്വന്തമായിട്ട് ഉണ്ടാക്കി. ഒപ്പം ഒരു വീട് പണിയാൻ ഇതുവരെ ഒത്തിട്ടില്ല, അതുകൊണ്ട് ദേ ഇത് വെച്ചെങ്കിലും ഒരു വീടങ്ങ് ഉണ്ടാക്കി. അപ്പോൾ അങ്ങനെ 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 കുട്ടണ്ണൻ്റെ വിശേഷങ്ങളാണ് കണ്ടത്. കുട്ടണ്ണൻ്റെ സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ തൃക്കുന്നപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത്. ഞാനിപ്പം നിൽക്കുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ വലിയുറമ്പാണ്. മണിച്ചേച്ചിയുടെ ആങ്ങളെയാണ്.
ആങ്ങളെയാണ്.
ആങ്ങളെയാണ്. മണിച്ചേച്ചിയും കലാകാരിയാണ്, കുട്ടണ്ണനും കലാകാരനാണ്.
ഇത് അണ്ണൻ പോയോ?
അപ്പോൾ രണ്ടുപേരുടെ വിശേഷങ്ങളും അണ്ണനും പാടും.
നമ്മുടെ അണ്ണൻ പാടും, അണ്ണൻ പാടും, അണ്ണൻ പാടും. ആ, എന്തിയെ പോയോ?
ആ, എല്ലാവർക്കും കഴിവുണ്ട് കേട്ടോ. ഈ വീട്ടിലെ മിക്കവാറും എല്ലാവർക്കും കഴിവുണ്ട്. അപ്പം മണിച്ചേച്ചിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുമ്പോൾ വലിയൊരു പാട്ടുകാരി ആകണമെന്നായിരുന്നു. പക്ഷേ മണിച്ചേച്ചിക്ക് അതിനുള്ള ഒരു ഇത് പറ്റിയില്ല അല്ലേ?
ഞാൻ 10-ാം ക്ലാസ് ജയിച്ചു കഴിഞ്ഞപ്പോൾ അച്ഛനോട് പറഞ്ഞു എന്നെ സ്വാതി തിരുനാൾ കോളേജിൽ വിടണമെന്ന് പറഞ്ഞു.
ആ ഒരു 10ാം ക്ലാസ് ജയിച്ചു കഴിഞ്ഞപ്പം പറഞ്ഞായിരുന്നു സ്വാതി തിരുനാൾ കോളേജിൽ വിടണമെന്ന്. പക്ഷേ അന്ന് നടന്നില്ല. ഇന്ന് പ്രായമായി, ഇന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും നന്നായിട്ട് പാടും. അതുപോലെ തന്നെ ഡാൻസ്, ഈ നാട്ടിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടു. മറ്റേ ഓട്ടം തുള്ളലും അതിനു മുമ്പ് മറ്റേ ഇന്ന് തീരം തേടും തിരയുടെ പാട്ടില്ല, ആ പാട്ടൊക്കെ വെച്ച് അടിച്ച് തകർത്തയാണ് കേട്ടോ ഇവർ. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള കലാകാരന്മാരെ, നാട്ടിൽ അറിയപ്പെടാത്ത കലാകാരന്മാരുടെ വിശേഷങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. മറ്റൊരു അധ്യായത്തിൽ മറ്റൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം.